ഇരട്ട പെറ്റ ആടുണ്ട്, ചൂടുവെള്ളത്തിൽ ഇവിടെ പോത്തുണ്ട്, ഉപ്പിലിട്ട ജിലേബി, പാറിപ്പറക്കുന്ന മുകളായി.
ഏപ്രിൽ 10-ാം തീയതി വരെ ഇതിലൂടെ പോകുന്ന വണ്ടിയെല്ലാം പിടിച്ചിട്ട് ഇവർ ഇതിൻ്റെ ഉള്ളിൽ കയറ്റിക്കളയും കേട്ടോ. അതാണ് ഈ ഒരു ഏരിയൻ്റെ പ്രത്യേകത. പോലീസുകാരെ അവർ പിടിച്ചെന്നല്ല, അവർ ചിരണ്ടിയേച്ച് കുടിക്കാൻ വന്നതാണ്. അപ്പം ഞാനിപ്പോൾ ഉള്ളത് ഇതാണ് നാട്, ഒരു ഒന്നൊന്നര നാട് എന്ന് പറയുന്ന കണ്ണൂർ സിറ്റിയിലെ ഒരു റമദാൻ സ്റ്റോളിലാണ്.
രാവിലെ മുതൽ ഉണ്ടാക്കിയ അരി വള്ളത്തിൽ കഴിച്ച് ഇതിലിങ്ങനെ കുത്തി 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 ഉണ്ടാക്കുന്ന അരിപ്പത്തില് നെയ്പ്പത്തിൽ. ആ അരിപ്പത്തില് നെയ്പ്പത്തില് ഷാനിക്കേട്ടിന്റെ ഇന്നത്തെ സ്പെഷ്യൽ ഫുഡ് കാണിച്ചരവാ. നല്ല ചൂടുള്ള നെയ് അരിപ്പത്തില്, നല്ല ചൂടുള്ള ഇതാ, ചൂടുള്ളതാ ഇതാ, നല്ല നെയ്പ്പത്തിൽ ഇതാ. ഇതെല്ലാം ഇന്നത്തെ സ്പെഷ്യൽ ഫുഡ്. നല്ല full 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 colour colour. നല്ല അണ്ടിപ്പരിപ്പും നല്ല ബതിയിട്ട പിസ്തതാ, പിസ്ത പോലത്തെ നല്ല നല്ല വെറൈറ്റി.
ശരിയായ വെറൈറ്റി ഐറ്റം. അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരിയും ബദാമുട്ട പിസ്ത പോലത്തെ ചിക്കൻ. അല്ല, ഉണക്കമുന്തിരിയില്ല, അണ്ടിപ്പരിപ്പും ബദാമുട്ട പിസ്ത പോലത്തെ ചിക്കൻ. അതാണ് ഇതെന്നാണ് ഷാനി പറയുന്നത്. ഷാനി എന്തായാലും അങ്ങനെ വെറുതെ പറയുന്നില്ല. അപ്പോൾ അതാണ് ഈ പുക പോകുന്ന ചൂട് തവേൻ്റെ മേലെ ഇങ്ങനെ നിരത്തി വെച്ചിട്ട് പെരിതേരി തേക്കുന്ന ഈ സാധനത്തിനെ കൊണ്ട് ഈ ചെങ്ങായി ഇങ്ങനെ പിടിച്ച് ഞെക്കുന്ന മുഗളായി ചിക്കൻ. കഴിഞ്ഞ തവണ ഇവിടുന്ന് പാറിപ്പറക്കുന്ന പൊറോട്ടയാക്കിയ മൂപ്പരാണ് ഇത്തവണ മുഗളായി ചിക്കൻ ആക്കുന്നത്. അതിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ ഇതാ ഇങ്ങനെ പൊറോട്ട ആയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. പൊറോട്ട ഇങ്ങനെ അടിക്കുമ്പോൾ ആ ഒരു മണമുണ്ടല്ലോ, ഓഫ് എൻ്റെ അമ്മോ. പൊറോട്ട കഴിക്കണ്ടെന്ന് വിചാരിച്ചാന്ന്, പിന്നെ ഇതെല്ലാം കാണുമ്പോൾ എങ്ങനെയാ കഴിക്കാണ്ടിരിക്കുക. അതിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ ബീഫ് കബാബ് ഉണ്ട്, പിന്നെ ചുട്ട കോയിനെ പറപ്പിക്കുന്നുണ്ട്, അല്ല ചുട്ട കോഴി ആക്കുന്നുണ്ട്. അങ്ങനെ കുറേ ഐറ്റംസ് റെഡി ആയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. കൈയെല്ലാം കഴുകിയിട്ട് ഞാനവിടെ പോയി ഇരുന്നിട്ട് കുറച്ച് ഐറ്റംസ് കയ്യോടെ അങ്ങോട്ട് ഓർഡർ ചെയ്ത്. ഒരു മുഗളായി ചിക്കൻ, ഒരു പെരി പെരി ചിക്കൻ അൽഫാം, ഒരു കാന്താരി ചിക്കൻ അൽഫാം, പിന്നെ ഒരു മംഗലപ്പുരക്കത്തെ ബീഫും. ഈ 4 ഐറ്റംസാണ് ആദ്യം തന്നെ ഓർഡർ ചെയ്തത്. ഓർഡർ ചെയ്തൊരു 10 മിനിറ്റ് കൊണ്ട് തന്നെ സാധനം എൻ്റെ മുന്നിലോട്ട് എത്തിനെ. ഈ വെച്ച 3 ഐറ്റംസിൽ ഏറ്റവും മുഞ്ചുള്ളത് പെരി പെരി ചിക്കൻ പോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അതന്നെ കഴിച്ചിട്ട് അങ്ങോട്ട് തുടങ്ങിയേ. അതിനുശേഷം ഈ പച്ച കളറിലുള്ള ഈ കാന്താരി ചിക്കൻ അൽഫാമില്ലേ, അതിൽ പതുക്കെ അങ്ങോട്ട് കൈ കടത്തിയിട്ട് ചെറിയൊരു കഷ്ണിത ഇങ്ങനെ ഇങ്ങോട്ട് കീറിയെടുക്കാൻ നോക്കിയേ. ഉഫ്, ഭയങ്കര ചൂടുണ്ട് കേട്ടോ. ഇതെന്തെന്നാന്ന് പിടിച്ചിട്ടും വലിച്ചിട്ടും വരുന്നുമില്ല. അലാക്കിൻ്റെ കളി കളിച്ചുകൂട്ടുന്നിവനല്ലോ. പക്ഷെ എന്നാലും നമ്മൾ വിടൂലല്ലോ. അങ്ങനെ ചെറിയൊരു കഷ്ണം എടുത്തിട്ട് കഴിച്ചു നോക്കിയേ. അതിന് ശേഷം ആ മിൻ ചട്നി ഉണ്ടല്ലോ, അത് ലേശം ആ ഡിസ്പോസിബിൾ പ്ലേറ്റിൻ്റെ സൈഡിലായിട്ട് ആടെ ഒഴിച്ചിട്ടുണ്ട്. ആ 2 ചിക്കൻ്റെ ഏകദേശം നടുവിലായിട്ട്. രണ്ടാമത്തെ തവണ പെരി പെരി ചിക്കൻ ലേശം ആ മിൻ ചട്നിയിൽ മുക്കിയിട്ട് കഴിച്ചു നോക്കി. അപ്പോഴത്തേക്കു നെയ്പ്പത്തിലും പിന്നെ ഒറോട്ടി എത്തിയിട്ടുണ്ട്. ഒറോട്ടി എന്നാണ് ഞാൻ വിളിക്കുന്നത്, അവർ വേറെ എന്തോ ഒരു പേരാ പറഞ്ഞത്. അപ്പോൾ നല്ല ചൂട് നെയ്പ്പത്തലിന് ചെറിയൊരു കഷ്ണം ഇങ്ങോട്ട് എടുത്തിട്ട് ആ മംഗലപ്പുരക്കത്തെ ബീഫ് എന്ന് പറഞ്ഞ ആ ഐറ്റം കൂടെ ചേർത്ത് അങ്ങോട്ട് പിടിച്ചേ. ആ നെയ്പ്പത്തൽ ഉഷാറാക്കിയിട്ടുണ്ട് കേട്ടാ. ഇനി ഞാൻ ഒറോട്ടി എന്ന് വിളിക്കുന്ന ഈ സാധനം ബീഫിൻ്റെ കൂടെ കൂട്ടി പിടിച്ചോട്ടെ. ഒറോട്ടി ടേസ്റ്റെല്ലാം ഉണ്ട്, പക്ഷേ നെയ്പ്പത്തിലാണ് കുറച്ചും കൂടെ നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ആ മംഗലപ്പുറക്കത്തെ ബീഫിൻ്റെ ഫ്ലേവറിൽ എന്തോ ഒരു സാധനം വല്ലാണ്ട് എടുത്ത് പിടിച്ച് നിൽക്കുന്ന പോലെ എനിക്ക് തോന്നി. ഇനി പിന്നെ ബീഫ് ലേശം ഒന്ന് ഹാർഡ് ചെയ്യുന്നുവേ. അതിന് ശേഷം കഴിച്ചത് ഈ ചിക്കൻ മുഗളായി. നല്ല വലിയ ജംബോ പീസായിരുന്നു കേട്ടോ ഈ ചിക്കൻ മുഗളായി. പിന്നെ അങ്ങനെ മൂത്ത കോഴിയൊന്നും ആയിരുന്നില്ല, ചിക്കൻ അത്യാവശ്യം സോഫ്റ്റ് ആയിരുന്നു. അപ്പോൾ അത് ലേശം ആ മിൻ ചട്നിയിൽ മുക്കിയിട്ടാണ് കഴിച്ച് നോക്കിയത്.
ഫ്ലേവർ കുഴപ്പമില്ല, പക്ഷേ ആ ഫ്ലേവർ ചിക്കൻ്റെ ഉള്ളിലോട്ട് കുറച്ചും കൂടി ഇറങ്ങിയിരുന്നെങ്കിൽ കുറേ കൂടി അടിപൊളിയായേനെ. പിന്നെ അകവും പുറവും ഒരുപോലെ ആയിരിക്കണം എന്ന് പറയുന്ന പോലെ തന്നെ പുറത്ത് വന്ന് അതേപോലെ തന്നെ അകത്തും വെന്തിരുന്നെങ്കിൽ കുറേ കൂടി ഉഷാറായേനെ. ആ ചൂടോടെ അടിച്ച് സെറ്റാക്കിയ പൊറോട്ട നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ആദ്യം കഴിച്ച പെരി പെരി ചിക്കൻ അങ്ങനെ പെരി പെരി ചിക്കൻ്റേതായിട്ടുള്ളൊരു ഫ്ലേവർ അല്ലായിരുന്നെങ്കിൽ കൂടി ആ ഫ്ലേവർ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു രക്ഷയില്ലാത്ത വിശപ്പോട് കൂടിയാണ് ഞാനിവിടെ കയറിയത്. സത്യം പറഞ്ഞാൽ ആ 7 ഐറ്റംസ് കഴിച്ചിട്ട് എനിക്ക് കാര്യമായിട്ടൊന്നും ആയിട്ടൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് എട്ടാമത്തെ ഒരു ഐറ്റം കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് ബീഫ് തവയാ. അത് വെറുതെ ലേശം കഴിച്ച് നോക്കി, പിന്നെ പൊറോട്ടേൻ്റെ കൂടെ കഴിച്ച് നോക്കി, പിന്നെ നെയ്പ്പത്തിൻ്റെ കൂടെ കഴിച്ച് നോക്കി, പിന്നെ നെയ്പ്പത്തിലും അതും കൂടെ കൂട്ടി പിടിച്ചിട്ട് ലേശം ആ ബീഫ് മംഗലപ്പുരക്കത്തെ കറിയിൽ മുക്കിയിട്ടും കഴിച്ച് നോക്കി. ഞാൻ ആ തവ ബീഫ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ബീഫ് തവയുണ്ടല്ലോ, അത് അടിപൊളിയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ബീഫ് ആയിരുന്നു, പിന്നെ ഫ്ലേവറും ഉഷാറായിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കാന്താരി ചിക്കൻ്റെ പേരിൽ കാന്താരി എന്നെല്ലാം ഉണ്ടെങ്കിലും അങ്ങനെ ഭയങ്കര എരിവൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഒരു ലൈറ്റായിട്ടുള്ളൊരു പേരിനുള്ളൊരു എരിവ് അത്രയേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അതിന് ശേഷം ഞാനൊരു ചൂട് നല്ല മുരിഞ്ഞ നല്ല പൊന്തി വന്നൊരു നെയ്പ്പത്തലും കൂടെ പറഞ്ഞ് ആ നെയ്പ്പത്തലിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ബീഫ് കബാബും ഓർഡർ ചെയ്തു. ബീഫ് കബാബ് എന്തായാലും അങ്ങനെ ഭയങ്കര സൂപ്പർ സോഫ്റ്റ് ഒന്നും ആവില്ലല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾ വെറുതെ സോഫ്റ്റ് അല്ലാന്ന് കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എന്തായാലും സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങനെ അങ്ങോട്ടിരുന്ന് കഴിച്ചതിന് ശേഷം ഞാനൊന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് 2 ലസ്സി പറഞ്ഞു. ഒരു നോർമൽ ലസ്സിയും പറഞ്ഞ്, പിന്നെ ഒരു മാംഗോ ലസ്സിയും പറഞ്ഞ്. രണ്ടും നല്ല പൊള്ളി റിഫ്രഷിങ് ആയിരുന്നു. ഇതാണ് നാട്, ഒരു ഒന്നൊന്നര നാട് എന്ന് പറയുന്ന നമ്മളെ കണ്ണൂർ സിറ്റിയിലെ ഒരു റമദാൻ സ്റ്റാളിൽ വന്നിട്ട് എങ്ങനെയാണ് ചേരണ്ടി കേസ് കഴിക്കാണ്ട് പോവാ? എങ്ങനെ പോവാ? നിങ്ങൾ തന്നെ പറ. മിനിമം ഒരു ചേരണ്ടി കേസൊന്നും കുടിക്കണ്ടേ അല്ലേ? അതുകൊണ്ട് തന്നെ ഞാനൊരു ചെറിയ ഐസ് അങ്ങോട്ട് പറഞ്ഞ് ബട്ടർ സ്കോച്ച് ഫ്ലേവർ ആട്ടാ പറഞ്ഞത്. മൂപ്പരോടനെ ഒന്ന് കുത്തി ഇളക്കിയിട്ട് മിക്സ് ചെയ്യാനും പറഞ്ഞു. എന്നാൽ പിന്നെ എനിക്ക് നൈസായിട്ട് വീഡിയോ എടുക്കാമല്ലോ. അപ്പം മൂപ്പര് നല്ലോണം മിക്സ് ചെയ്ത് ഇങ്ങോട്ട് തന്ന്. എന്നിട്ട് ഞാൻ താഴെ ഇതാ ഇങ്ങനെ കോരി എടുത്ത് അങ്ങോട്ട് കുടിച്ചേ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതങ്ങനെ കോരി കുടിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഷാനി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഒരിടത്തും ഈ ലസ്സിന്റെ ഷോറൂം കാണാൻ പറ്റില്ല. ബാംഗ്ലൂർ 34 ഔട്ട്ലെറ്റ് ഉള്ളത്. കേരളത്തിൽ ഫസ്റ്റ് ആയിട്ട് കണ്ണൂർ സിറ്റിയിൽ ഷാനി കാറ്ററിംഗിന്റെ സ്റ്റാളിൽ മാത്രം.
ഇത് മാംഗോ, റിയൽ മാംഗോയിൽ അടിക്കുന്ന മാംഗോ സീസൺ ടൈം മാത്രമേ ലഭ്യമായ ഒരു ലസ്സി അത്. സ്പെഷ്യലി ഇതിൽ മലായി മിക്സിംഗ് ആയിട്ട് വരുന്നതാണ്. തിക്കുണ്ടാവും, ഇതിന്റെ തിക്ക് കണ്ട തിക്കുള്ള ലസ്സിയാ ഇത്. മലായിൽ പാല് കാച്ചി കുറുക്കി ഉണ്ടാക്കുന്ന മലായിൽ ഉണ്ടാക്കുന്ന കുൽഫിയാ ഇത്. ഈ കുൽഫി കേരളത്തിൽ നിങ്ങൾക്ക് എവിടെയും ലഭ്യമല്ല. ഇത് കഴിച്ചിട്ട് നിങ്ങളെ അഭിപ്രായം കൂടി ഇതിലേക്ക് എഴുതിക്കോ.
ശ്രീരാജ് ലസ്സിൻ്റെ ഒരു ചെറിയ കൗണ്ടർ ഇവിടെ ഷാനി കാറ്ററിങ്ങിൻ്റെ ഫുഡ് കൗണ്ടറിൻ്റെ തൊട്ട് സൈഡിലുണ്ട്. അവിടുന്ന് ഒരു സ്പെഷ്യൽ മട്ക മാംഗോ ലസ്സി കുടിച്ച് നോക്കി. മറ്റേ ലസ്സിനേക്കാളും കുറച്ചും കൂടെ റിച്ച് ആയിട്ട് എനിക്കിത് തോന്നിന് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ കുൽഫിയും കഴിച്ച് ചെരണ്ടേസ് ഒരെണ്ണം കുടിച്ചിട്ടുണ്ടെങ്കിലും ഫലൂദ കുടിക്കാനുള്ള സ്ഥലം ഇപ്പോൾ എൻ്റെ വയറിലുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടാണ് പോലും ഈ റോസ് മിൽക്ക് ഫലൂദ. അപ്പോൾ അത് ഒരെണ്ണം അങ്ങോട്ട് പറഞ്ഞേ. 140 രൂപയാണ് ഈ റോസ് ഫലൂദൻ്റെ റേറ്റ്. റോസ് മിൽക്ക് ഫലൂദ ഇഷ്ടപ്പെടുന്ന ആളാണ് നിങ്ങളെങ്കിൽ ദയവ് ചെയ്ത് ഈ ഫലൂദ ഒരു തവണ പോലും കുടിക്കല്ലേ. കുടിച്ചാൽ നിങ്ങൾ പെടും, ഉറപ്പായിട്ടും പെടും കേട്ടോ. എഡിക്റ്റഡ് ആവാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് കണ്ണൂർ സിറ്റി ജംഗ്ഷനില്ലേ, അവിടെ ഒരു പള്ളിയില്ലേ, പള്ളീൻ്റെ സൈഡിലുള്ള റോഡില്ലേ, താഴത്തൊരു അങ്ങോട്ട് പോകുന്നത്, ആ റോഡ് കയറിയപാട് റൈറ്റ് സൈഡിൽ കാണാൻ പറ്റും ഷാനീസ് കാറ്ററിംഗ് ഫുഡ് കോർട്ട് അവിടെയാണ്. എന്നാൽ പിന്നെ വേറെ ഒന്നുമില്ലല്ലോ അല്ലേ? അപ്പോൾ ശരി.